നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ഈ വീഡിയോ ആരംഭിക്കുന്ന സമയത്ത് തന്നെ പറയുകയാണ്, വയനാട്ടിൽ വലിയ പ്രകൃതി ദുരന്തമാണ് സംഭവിച്ചത്. അതിലേക്ക് ആ ദുരന്തം സംഭവിച്ച് നമ്മളെല്ലാം വിട്ടുപോയ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായം അവർക്ക് ഭക്ഷണവും വെള്ളവുമായിട്ടൊക്കെ എത്തിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സനാതന ധർമ്മ സംഘവും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അംഗങ്ങളായിരിക്കുന്നവർക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് ഇട്ട് അവിടെ എന്തൊക്കെ സഹായങ്ങളാണ് വേണ്ടത് എന്ന് ചോദിച്ച്, ഇപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ സുരക്ഷിതരായിരിക്കുന്നവർ, നമുക്ക് തിന്നാനും കുടിക്കാനൊക്കെ ഈശ്വരൻ ഒരു അവസരം തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഹിതം അവിടെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്ന സഹോദരങ്ങൾ, അവരെല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ള ചിന്തയോടുകൂടി അവരെയും കൈയയഞ്ഞ് സഹായിക്കുക. നമുക്കെപ്പോഴും, ഞാനെപ്പോഴും പറയുന്ന ഒരു വലിയ കാര്യമാണ്, നമ്മൾ ഈശ്വരൻ്റെ പിന്നാലെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് എന്തൊരു ദുരന്തം വന്നാലും അവിടെ ഈശ്വരൻ നമുക്ക് തുണയായിട്ട് ആ സമയം, ആ ദിവസം നമ്മളവിടെ ആപത്തിൽ പെടാതെ ഈശ്വരൻ നമ്മളെ കാത്തുകൊള്ളും. ആ ഒരു തത്വം അറിയുക. കാരണം പലരും പറയും ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. ഈ സമയത്തെന്നല്ല, നമ്മളൊരു മരണ വീട്ടിലാണെങ്കിൽ പോലും മരിച്ചു പോയാൽ മരിച്ചു പോയി, പക്ഷെ അവിടെ നിലനിൽക്കുന്നവർ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി ഭക്ഷണവും വെള്ളവും എല്ലാം ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഈ സംഭവം. പ്രകൃതി നിയമമാണ്, അതായത് നാശവും അതോടൊപ്പം തന്നെ നിലനിൽപ്പും പ്രകൃതിയുടെ നിയമം തന്നെയാണ്. അപ്പോൾ പ്രകൃതിയെ അനുസരിച്ച് അംഗീകരിച്ച് പോകുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി പിന്തുടരുക എന്നുള്ളത്. ആ ഒരു ധർമ്മം നമ്മളെല്ലാവരും പാലിച്ച് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലമാണെങ്കിലും കണ്ണിൽ കൊള്ളേണ്ടത് കണ്ണിൻ്റെ പുരികത്ത് കൊണ്ടുകൊണ്ട് നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിക്കുമ്പോൾ കൽക്കി ഭഗവാനായി അവതരിച്ചിരിക്കുന്ന പ്രണവമലയാണ്, അല്ലാതെ മനുഷ്യനല്ല കൽക്കി ഭഗവാനായിട്ടൊന്നും അവതരിക്കുന്നത്. പലരും തള്ളിയൊക്കെ മറിക്കും. ഇപ്പോൾ തള്ളി നുണയൊക്കെ പറഞ്ഞ് പറ്റിക്കാനാണ് ഏറ്റവും സുഖം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മുടെ ഫോളോവേഴ്സിനാണെങ്കിൽ എല്ലാ കാര്യം മനസ്സിലാകും. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒരു കാലഘട്ടം വരെ നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശരീര ശക്തികളെ ആരാധിക്കുന്നത്. പണ്ട് കാലത്ത് രാജഭരണ കാലഘട്ടത്തിലാണെങ്കിൽ ഇവിടെ പട്ടിണിയും പരിവട്ടമൊക്കെ ഉണ്ടെങ്കിലും പ്രകൃതി ശക്തികളെ അവരെ വരുതിയിലാക്കുന്നതിന് വേണ്ടി, അവരുടെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി, ഇതേപോലെ ദുരന്തങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി രാജാക്കന്മാർ ഒരുപാട് ഹോമക്രിയാദികളൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നടത്തിയതിൻ്റെ ബാക്കിപത്രമായിട്ടാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തവർ ബ്രാഹ്മണർ എന്ന പേരിലേക്ക് മാറും അറിയപ്പെടുകയും പിന്നീട് അവർ ജനങ്ങളെ ചൂഷണം ചെയ്ത് ഇവിടെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും അടിച്ചേൽപ്പിക്കുകയും അങ്ങനെ ഒരു ജാതി വ്യവസ്ഥിതിയെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇന്നും പടർന്ന് പന്തലിച്ചുകൊണ്ട് ഇന്നാളെ കാണുമ്പോൾ ഓച്ചാനിക്കലൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല, നമുക്ക് യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തി എന്താണോ നമ്മളെ അറിയിക്കുന്നത് അതാണ് കൽക്കി ഭഗവാൻ. അപ്പോൾ ഈ കൽക്കി ഭഗവാന്റെ അരുളിപ്പാട് പോലെയാണ് ഞാനിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനല്ലാട്ടോ കൽക്കി ഭഗവാൻ. ഇത് തന്നെ നമ്മളെ എതിർത്തുകൊണ്ട് ചിലരൊക്കെ വീഡിയോ ഇട്ടു, ഞാൻ ആൾ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ആൾ ദൈവമാകണമെങ്കിൽ എപ്പോഴേ ആകാമായിരുന്നു. ആൾ ദൈവങ്ങളെ അതൊരു മനു മരിച്ചുപോയ മനുഷ്യൻ ദൈവം എന്ന് പറയുന്നതിനൊക്കെ എതിർക്കുന്ന ഒരാളാണ്. നമുക്ക് യഥാർത്ഥത്തിൽ മഹർഷി വരെ ആകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മഹർഷിമാർ ഒരുപാട് സംഭാവനകൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവർ അവരുടെയൊക്കെ കുടുംബം ജീവിതമൊക്കെ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ഇനിയെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പെടുക. എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതേപോലെ എന്തൊരു ദുരന്തങ്ങൾ വന്നാലും പെട്ടെന്നുള്ള സഹായങ്ങളൊക്കെ ഇവിടുന്ന് ലഭിക്കും. എല്ലാം ദേവതകൾക്ക് ലഭിക്കുന്ന പൈസയുടെ ഒരു ഓഹരി തന്നെയാണ് ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അതേപോലെ കർക്കിടക വാവ് ബലി സ്വയം ഭവനങ്ങളിൽ ചെയ്യാം. അപ്പോൾ മഴയൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്വയം ഭവനങ്ങളിൽ ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് കൊറോണ സമയത്ത് ചെയ്തതുണ്ട്, അതൊന്നും കൂടി നിങ്ങൾക്ക് ഇട്ട് തരാൻ സാധിക്കും. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാവുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ രീതി എന്ന് പറയുന്ന ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇടത് സൈഡിലുള്ളതിൽ അച്ഛൻ വഴിയിലുള്ള ഏഴ് തലമുറയ്ക്കും വലത് സൈഡിലുള്ള ഇലയിൽ തൂശനിലയിലാണ് ഉപയോഗിക്കുന്നത് അമ്മ വഴിയിലുള്ള ഏഴ് തലമുറയിലെ പിതൃക്കളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ബലികർമ്മം ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നറുക്കല വേണം, ഒരു ഇലയിലേക്ക് ഏഴ് നറുക്കല വേണം. അതേപോലെ ചോറ് ബലിപിണ്ഡം ഉണ്ടാക്കുന്നത് പച്ചരി പച്ചരിച്ചോറാണ്. അതിൻ്റെ ഒപ്പം പാളയംകുടൻ പച്ചക്കായ. അത് പാളയംകുടൻ പച്ചക്കായ കിട്ടാത്തവർക്ക് പടുത്തിക്കായ എന്ന് പറയും. അതായത് വളരെ സോഫ്റ്റായ കായാണ് അതിന് ഉപയോഗിക്കുന്നത്. ഇത് തന്നെ വടക്കൻ കേരളത്തിൽ പൂവൻ എന്നാണ് പറയുന്നത്, തമിഴ്നാട്ടുകാർ രസ്താളി എന്ന് പറയും. ഇപ്പോൾ നമുക്ക് തെക്കോട്ട് വരുമ്പോൾ പൂവൻ എന്ന് പറഞ്ഞാൽ ഈ രസ്താളി എന്ന് പറയുന്നതാണ്. ഈ പാളയംകുടൻ പച്ചക്കായ വേവിച്ച് അത് ചെറുതായിട്ട് നുറുക്കി വേവിച്ച് അരി വേവിച്ച് അത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് പിണ്ടമുണ്ടാക്കുന്നത്. പിന്നീട് ഇറക്കി വെച്ച് കഴിയുമ്പോൾ അതിലേക്ക് എള്ള് കഴുകിയിടും. അത് തന്നെ ഒരു ഗ്ലാസ് പച്ചരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് ആ വേവിലാണ് എടുക്കേണ്ടത്. പിന്നീട് രണ്ടാമത് വെള്ളം ഒഴിക്കരുത്, അപ്പം ഫുള്ളായിട്ട് വേവില്ല. ആ ഒരു കണക്കിലാണ് ബലിച്ചോറ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം ബലിയിടാം. അതല്ല ക്ഷേത്രത്തിൽ വന്ന് ബലിയിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നാലാം തീയതി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കുക, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്താണ് എല്ലാ ദേവതകളും കുടിയിരിക്കുന്ന, അതും ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാക്ഷേത്രം, മഹാത്ഭുത ക്ഷേത്രമായ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ഇവിടെ നാഗരാജാവിൻ്റെ, അതായത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവിൻ്റെ പത്തിയിലാണ് മറ്റുള്ള ഇരുപത്തിയാറ് ദേവതകൾ കൂടിയിരിക്കുന്നത്. അതേപോലെ തന്നെ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്നു, ഗുരുവായൂരപ്പൻ തന്നെ ശ്രീകൃഷ്ണനായിട്ട് വിളങ്ങുന്നു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകൾ. പ്രണവമല എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് നോക്കുക, നമ്മുടെ മലയിൽ ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നവർ അവർ ചിലവാക്കുന്ന ബസ് കാശ് വഴിപാടായിട്ട് അവർക്ക് തിരികെ നൽകിക്കൊണ്ടാണ് ക്ഷേത്രം വലിയ മാതൃക തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ചാൽ നമ്മളെല്ലാം സംരക്ഷിച്ച് നിർത്തും എന്ന ആ ഒരു ഉറപ്പ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതുപോയ ഒരു ക്രിസ്ത്യാനി യുവാവിൻ്റെ ഒരുപാട് വോയിസ് അദ്ദേഹം ഇട്ട് തന്നിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്നാണ് വന്നത് അദ്ദേഹം. ഇസ്രായേലിൽ നിന്ന് വന്നു, ഇവിടെ വഴിപാടൊക്കെ ചെയ്തു. ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളാണ്. ഞാനന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുന്ന സമയം തന്നെ അദ്ദേഹം പൂജയ്ക്കുള്ള പൈസ അഡ്വാൻസ് അടച്ചു. അതേപോലെ അതോടൊപ്പം തന്നെ പതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ വഴിപാട് അന്ന് തന്നെ ചെയ്തു. പിന്നെ എല്ലാ കാര്യങ്ങളും, ഞാനൊരു വീഡിയോ ഇടുന്നത് വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിൽക്കും. ആ വീഡിയോ പുറത്തേക്ക് വരുമ്പോൾ തന്നെ അവർ അതിലേക്ക് വേണ്ട എല്ലാ വഴിപാടുകളും ചെയ്യും. അപ്പോൾ അദ്ദേഹം പറയുന്നതും ഞാനീ പറയുന്ന അതേ തത്വങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ജ്യോതിഷം പഠിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള ബുക്കിംഗ് നടത്തി കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാരണം ഞാൻ അദ്ദേഹത്തിന് കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്ത് ആൾ പറഞ്ഞൊരു കാര്യം, ആറായിരത്തി എഴുന്നൂറ് വീഡിയോ അതിന് മുമ്പ് എൻ്റെ എല്ലാ വീഡിയോയും കണ്ടു കഴിഞ്ഞു, എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് സൊല്യൂഷൻ, അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്, എല്ലാം പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഉറച്ച കാൽവയ്പോടുകൂടിയാണ് അദ്ദേഹം എത്തിയത്. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് അതിനുശേഷം ക്ഷേത്രവുമായി വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മതവിശ്വാസത്തെ പിന്തുടർന്നുകൊണ്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് പോകണം. കണ്ടോ, ഇതാണ് നമ്മുടെ സനാതന ധർമ്മ സംഘം. അല്ലാതെ നമ്മളിവിടെ പറയുന്നത് മഹാദേവനെയും മഹാവിഷ്ണുവിനെയും അതേപോലെ പേരമംഗലത്തപ്പനെ മാത്രം പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ യേശുവിനെയും മറിയത്തിനെയും ഔസേപ്പിതാവിനെയും ഒന്നും പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ അള്ളാഹുവിനെ പ്രാർത്ഥിക്കേണ്ട, അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മതങ്ങൾ അനുശാസിച്ചു കൊണ്ട് തന്നെ നമുക്ക് ഏതാണോ ഏത് സമയത്താണോ ഉപകരിക്കുന്നത് അതെല്ലാം ഫോളോ ചെയ്തുകൊള്ളൂ എന്നാണ് പറയുന്നത്. അല്ല നമ്മളിവിടെ ഒരിക്കലും അവരവരുടെ മതം, ഏത് മതമാണോ ഏത് വിശ്വാസമാണോ ആ വിശ്വാസങ്ങളെല്ലാം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നല്ല ആഹാരങ്ങൾ കിട്ടുമ്പോൾ കഴിച്ച് നല്ല ആരോഗ്യമുണ്ടാക്കുന്ന പോലെ തന്നെ എപ്പോഴൊക്കെയാണോ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് അത് തന്നെയാണ് ചെയ്യാൻ പറയുന്നത്. അത് തന്നെ നമുക്കിവിടെ ഒരു തഹസിൽദാരുണ്ട്, അവരും ക്രിസ്ത്യാനി തന്നെയാണ്. അവർ ക്ഷേത്രത്തിൽ വന്ന് വഴിപാടും ആവാഹന പൂജ കഴിഞ്ഞതിന് ശേഷം വില്ലേജ് ഓഫീസർ പിന്നീട് തഹസിൽദാരായി നല്ല ഒരു ഭക്തയായി നല്ലൊരു ഫോളോവറായി ഈശ്വരൻ പിന്നാലെ തന്നെയുണ്ട്, എന്തും സഹായിക്കുമെന്ന ആ ഒരു ഉറച്ച ദൃഢതയാണ്. അപ്പം അതിന് എല്ലാവരും മനസ്സിലാക്കുക, നമ്മളെല്ലാവരും മനുഷ്യരാണ്, ഈശ്വരൻ്റെ മക്കളാണ്. ഈശ്വര ശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏതൊരു ദുരന്തം വന്നാലും ആ സമയത്ത് അതിൽ പെടാതെ നമ്മളെ തടുത്തു മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കും. ഇനിയുള്ള കാലത്ത് നമുക്ക് നമ്മുടെ സന്താനങ്ങൾക്ക് വരും തലമുറയ്ക്കൊക്കെ ആത്മീയതയുടെ ആവശ്യകതയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് കർക്കിടക വാവ് ബലി നമുക്ക് പ്രണവമലയിൽ ആചരിക്കുന്നത് നാലാം തീയതിയാണ്. ചില ക്ഷേത്രങ്ങളിലൊക്കെ മൂന്നാം തീയതി പലരും ആചരിക്കുന്നുണ്ട്. നമുക്കത് മുമ്പ് വീഡിയോ ഇട്ട് കഴിഞ്ഞു. കാരണം വൈകിട്ട് നാല് പതിനഞ്ചിന് വാവ് ആരംഭിക്കുന്നു. പിന്നെ നാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെയാണ് വാവ് നടക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഒരിക്കലെടുത്ത് വാവ് ബലി ഇടണമെന്ന്, കൃത്യമായിട്ട് വാവ് ബലി ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ സമയത്ത് ഞായറാഴ്ചയാണ് ബലി ഇടേണ്ടത്. അത് തന്നെ കർക്കിടക വാവ് ബലി എന്ന് പറയുന്നത് സർവാണി ബലിയാണ്. എല്ലാവർക്കും വേണ്ടി എന്ന് പറയുമ്പോൾ നമ്മളറിയുക, നമുക്ക് കൃത്യമായിട്ട് ശ്രാദ്ധബലി ഇടുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത എത്തുകയുള്ളൂ. അപ്പോൾ ശ്രാദ്ധബലി ഇടാതെ പോയവരുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പ്രായശ്ചിത്ത ബലിക്കുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിന് മൂവായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതേപോലെ കർക്കിടക വാവ് ബലിക്ക് ഇരുന്നൂറ്റൻപത് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ബലിയിടുന്നതിന് വേണ്ട ദ്രവ്യങ്ങളെല്ലാം ഇവിടെ നിന്ന് നൽകും. അതേപോലെ തന്നെ ബലി ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രണവമലയിലെ എല്ലാ ദേവതകളെയും തൊഴുത് പ്രാർത്ഥിക്കാം. അത് തന്നെ മനസ്സിലാക്കുക. നമ്മുടെ ക്ഷേ നമ്മുടെയൊക്കെ നാടുകളിൽ പറയുന്നത് എന്താ, ബലിയിട്ടാൽ പിന്നെ ക്ഷേത്ര പ്രവേശനം പാടില്ല. നമുക്ക് പുലവാലായ്മ ഉള്ളവരാണ് ക്ഷേത്രപ്രവേശനം പാടില്ല എന്ന് പറയുന്നത്. ഇവിടെ ബലിയിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത് നിങ്ങളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് പിതൃനമസ്കാരം നടത്താം, അതേപോലെ തിലഹവനം നടത്താം. അതോടൊപ്പം നിങ്ങളുടെ പേരിൽ ധാര, കോളോഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവയൊക്കെ നടത്താം. അതോടൊപ്പം തന്നെ ആയില്യം കൂടി നടക്കുന്നുണ്ട്. ആയില്യമാണ് നാലാം തീയതി. അപ്പം ഭഗവാന്റെ അഞ്ച് നാഗദേവതകൾക്ക് ആയില്യം നടക്കുന്നുണ്ട്. അഞ്ച് നാഗദേവതകൾക്കും ഹരിദ്ര ഹോമമുണ്ട്. പാക്കേജ് ആണെങ്കിൽ അഞ്ച് നാഗദേവതകൾക്ക് അയ്യായിരം രൂപ, പാർട്ടാണെങ്കിൽ ഒരു ദേവതയ്ക്ക് അയ്യായിരം രൂപ, ഒറ്റയ്ക്ക് നടത്താൻ ഒരു ദേവതയ്ക്ക് പതിനയ്യായിരം രൂപ, അഞ്ച് സ്ഥലത്ത് ആണെങ്കിൽ എഴുപത്തയ്യായിരം രൂപ. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും പാക്കേജ് നടക്കുമ്പോൾ ഇരുപത്തിയെട്ടായിരം രൂപയാണ്. അപ്പോൾ ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് വൈകിട്ട് അഞ്ചേ കാലിന് ശേഷമായിരിക്കും. കാരണം അമാവാസി പാക്കേജുകൾ നടക്കുന്നത് അമാവാസിയുടെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നടക്കുക. അല്ലാതെ ഇവിടെ ശരിക്കും എന്ത് ചെയ്താലും അതെല്ലാം ജനങ്ങൾക്ക് ഗുണം കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാം തീയതി ശനിയാഴ്ച ഇവിടെ നടക്കുന്നത് ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി ആയിരം രൂപ പാക്കേജിൽ നടക്കും. അതേപോലെ ദുർഗാദേവിക്ക് ചണ്ഡികാ ഹോമം ആയിരം രൂപയ്ക്ക് പാക്കേജിൽ നടക്കും. മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം ഉഗ്ര നരസിംഹ സുദർശനം ആയിരം രൂപ പാക്കേജിൽ. അതേപോലെ വീരഭദ്രസ്വാമിക്ക് നെയ്പ്പായസ ഹോമം ആയിരം രൂപ പാക്കേജിൽ. നാലാം തീയതി ശക്തി ഗണപതിക്ക് ഗണപതി ഹോമം നടക്കും. അത് വാവ് നടക്കുന്ന സമയത്ത് ആയിരം രൂപ പാക്കേജിൽ. ദേവദേവൻ മഹാദേവനും മുന്നൂറ്റി മുപ്പത്താറ് കൂടെ ജലധാര ആയിരം രൂപ പാക്കേജിൽ നടക്കും. അത് നാലാം തീയതിയാണ്. അപ്പോൾ മറ്റുള്ള എല്ലാ ദേവതകൾക്കും നാലാം തീയതി വൈകിട്ട് വാവിന് ശേഷമായിരിക്കും മറ്റുള്ള പാക്കേജ് പൂജകൾ നടക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാവരും ഇങ്ങനെയുള്ള പാക്കേജ് പൂജകളൊക്കെ എടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അമാവാസിക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടർക്കൽ നടത്താം, നല്ല ഫലം തന്നെ ലഭിക്കും. അതോടൊപ്പം തന്നെ വാവ് കഴിയുമ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടർക്കൽ നടത്താം. അതേപോലെ ഇരുപത്തേഴ് ദേവതകൾക്കും തട്ടസമർപ്പണം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്കും ആയുധ സമർപ്പണം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് അർച്ചന നടത്താം. അപ്പം അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന അസുലഭ മുഹൂർത്തമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ കർക്കിടക വാവും അതോടൊപ്പം തന്നെ ആയില്യവും ഒന്നിച്ചു വരുന്നത്. അതോടൊപ്പം മനസ്സിലാക്കുക, കർക്കിടക വാവിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്നു. ആദ്യത്തെ, അതായത് ദേവദേവൻ മഹാദേവൻ്റെ തൃക്കാൽക്കലാണ് നമ്മുടെ എല്ലാം പിതൃക്കൾ കൂടിയിരിക്കുന്നത് എന്നാണ് കൃത്യമായ ഹൈന്ദവ വിശ്വാസം. അല്ലാതെ മഹാവിഷ്ണുവിൻ്റെ അടുത്തോ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്തോ അവതാര വിഷ്ണുവിൻ്റെ അടുത്തൊന്നും വഴിപാട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. എന്ത് ചെയ്താലും അതിന് ഗുണം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവദേവൻ മഹാദേവനാണ് വഴിപാട് നടത്തേണ്ടത്. അപ്പോൾ കൃത്യമായ വഴികളിലൂടെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ആദ്യമായിട്ട് ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ അപകടങ്ങളെല്ലാം കൂടുതലുണ്ടാകുന്ന മാസമാണ് കർക്കിടക മാസം ആരംഭിച്ച് പിന്നെ ധനു അവസാനം വരെ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഈശ്വരൻ്റെ പിന്നാലെ കൂടുതൽ നടക്കണം. ഞാനിവിടെ കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേവന്മാരുടെ രാത്രി ദക്ഷിണായനം ആരംഭിക്കുന്ന സമയത്ത് അപകടങ്ങളെല്ലാം കൂടുതലുണ്ടാകും. അപ്പോൾ വളരെ ശ്രദ്ധ വേണം. ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നതൊക്കെ പറയുമ്പോൾ യുക്തിവാദവും നിരീശ്വരവാദവും അതേപോലെ തന്നെ പാരമ്പര്യവാദവും ഒക്കെ പറഞ്ഞു നടക്കുന്നവരിതൊന്നും കേൾക്കില്ല, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയുള്ള കാലത്തായാലും നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങുക. അതോടൊപ്പം നിങ്ങൾ എത്ര ജാതകം എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ജാതകം ഒന്ന് വാങ്ങി വായിച്ചു നോക്കുക. ഒരാൾക്ക് എത്ര ജാതകം വേണമെങ്കിലും എഴുതാം, അതുകൊണ്ടൊന്നും ഒരു തടസ്സവുമില്ല. ഒരു ജാതകത്തിന് മൂവായിരം രൂപ, രണ്ടെണ്ണമാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്, മൂന്നെണ്ണമാണെങ്കിൽ എണ്ണായിരം രൂപ, നാലെണ്ണമാണെങ്കിൽ പതിനായിരം രൂപ, ഇങ്ങനെയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കൃത്യമായിട്ട് ഇത് വാങ്ങി വായിച്ചു നോക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് എങ്ങനെയൊക്കെ തിരിക്കാം, എങ്ങനെ എന്തെല്ലാം നേടാൻ സാധിക്കും, ഏത് ദശാകാലമാണ്, എന്ത് വഴിപാട് ചെയ്യണം, ഈ സമയത്ത് എന്ത് തൊഴിൽ ചെയ്യണം, ഇതെല്ലാം കൃത്യമായിട്ട് അതിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നവർ ഇനിയുള്ള കാലത്തെങ്കിലും നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് തന്നെ എന്തും നേടാനും അതേപോലെ ഈശ്വരൻ്റെ സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടാകുന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസമുള്ളവർ ഇതോടൊപ്പമുള്ള അനുഭവ സാക്ഷ്യം വീഡിയോവും അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനി യുവാവിൻ്റെ വോയിസും എല്ലാം നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. അതേപോലെ തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് പ്രകൃതിയൊക്കെ നമ്മളെ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ തീർത്ഥാടനം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം ഇപ്പോൾ ദുരന്തം നടന്നിടത്തൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൈമേയ് മറന്ന് എല്ലാവരും അതിന് സഹകരിച്ച് നമ്മളാൽ കഴിയുന്ന സഹായം എല്ലാവരും ചെയ്തു കൊടുക്കുക. നമുക്കും നാളെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ വരാൻ വരാനും വരാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെയുള്ള യാത്ര എപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യം വിളക്ക്. ഈ വിളക്ക് വയ്ക്കുന്നതിന് മുമ്പ് നമ്മുടെ അഞ്ച് വിരൽ, അഞ്ച് വിരൽ എന്ന് പറഞ്ഞാൽ നാല് വലത് കൈയുടെ വിരൽ, ഒരു ഇടത് കൈയുടെ വിരൽ, അങ്ങനെ അഞ്ച് വിരൽ വെച്ചിട്ട് സ്കെയിലിൽ വെച്ചിട്ട് ഈ ഇല ഇങ്ങനെ മുറിച്ചെടുക്കുക. തുമ്പും വാലും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് കടഭാഗം ഇങ്ങനെ വെച്ചിട്ട് ആ കടയുടെ പകുതി ഭാഗം വിളക്ക് പുറത്തും പകുതി ഭാഗം വിളക്ക് അകത്തും വരാവുന്ന രീതിയിൽ വെക്കുക. അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ആദ്യത്തെ തിരി കിഴക്ക് കത്തിക്കുക, പിന്നെ വടക്കിഴക്ക് കത്തിക്കുക, പിന്നെ വടക്ക് കത്തിക്കുക, പിന്നെ പടിഞ്ഞാറ് കത്തിക്കുക, പിന്നെ തെക്ക് കത്തിക്കുക. അങ്ങനെയാണ് അഞ്ച് തിരി കത്തിക്കേണ്ടത്. ആ അഞ്ച് തിരി വിളക്ക് വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു പഴത്തിൽ അഞ്ച് ചന്ദനത്തിരി കുത്തി വയ്ക്കുക, അത് തുമ്പത്ത് വയ്ക്കുക. അതിന് ശേഷമാണ് നമ്മളിവിടെ ബലിയിടുന്നതിനുള്ള ഇലയാണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇല വലിപ്പം നിങ്ങൾക്ക് സൗകര്യമല്ല, ഒരുപാട് വലിപ്പമൊന്നും വേണ്ട. അപ്പോൾ നമ്മളിതിൽ കർമ്മം ചെയ്യുന്ന സമയത്തെല്ലാം ഓം നമ ശിവായ, ഓം നമ ശിവായ, അതാണ് മന്ത്രം. അല്ലാതെ കണ്ട് വേറെ ഒരു മന്ത്രങ്ങളുടെ ആവശ്യമില്ല. കാരണം നമ്മൾ സ്വയം ചെയ്യുന്ന ഒരു കർമ്മമാണ്. അപ്പോൾ നമുക്ക് ദർഭപ്പുല്ല് ദർഭപ്പുല്ല് വളച്ചിട്ടാണ് സാധാരണ നിങ്ങൾക്ക് കയ്യിലത് മുദ്രയായിട്ട് തരാറ്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഒരു വാഴയുടെ ഇലക്കഷ്ണം എടുത്തിട്ട് കയ്യിൽ കെട്ടാം. കാരണം ഇതെന്താ വെച്ചാൽ സ്വയം ചെയ്യുന്ന കർമ്മമാണ്. ആചാര്യൻ്റെ മുമ്പിൽ ചെയ്യുമ്പോഴാണ് ദർഭപ്പുല്ലൊക്കെ എടുക്കുന്നത്. ഈ ദർഭപ്പുല്ല് കിട്ടുമെന്നുള്ളതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും ഇല്ലയെന്നും കൂടി ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ വാഴയിലയുടെ ഒരു കഷ്ണം എടുത്താൽ മതി. അപ്പോൾ ഈ കഷ്ണം ഇങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ കയ്യിൽ കെട്ടും. വലത് കൈയുടെ മോതിരവിരലിൽ കെട്ടുക.
അപ്പോൾ നമ്മൾ കുളിച്ച് ഈറിനൊടുത്ത് നമുക്ക് ചെയ്യാം. ആണുങ്ങൾ ഷർട്ട് ഊരി ചെയ്യുക, സ്ത്രീകൾ അവരുടെ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുളിച്ച് ആ ഈറൻ തോർത്ത് പിഴിഞ്ഞു കൊടുത്താൽ മതി. അങ്ങനെയാണ് ശരിക്കുള്ള മരണകർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ നമശിവായ ചൊല്ലി അപ്പോൾ വിളക്ക് കത്തിച്ചു, ഇവിടെ ചന്ദനത്തിരിയും കത്തിച്ചു വെച്ചു. അതിനുശേഷം നമുക്ക് പൂവ് കിട്ടാനായിട്ട് ഇത്തിരി ചെത്തിപ്പൂവ് എടുത്തിട്ട് നമ്മുടെ ആദ്യം സൂര്യഭഗവാനെ നോക്കി കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിച്ച്, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ദേവതകളെയും പ്രാർത്ഥിച്ച്, അതിനുശേഷം നമ്മുടെ പിതൃക്കളെല്ലാം സ്മരിച്ച് പൂവ് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇടാം. അതിനുശേഷം ഒരു ഏഴ് നറുക്കല ഇങ്ങനെയുള്ള ഇലകൾ വെട്ടിയെടുക്കുക. ഏഴ് നറുക്കല വെട്ടിയെടുക്കുക. അപ്പോൾ ആ ഏഴ് നറുക്കല എടുത്തിട്ട് ഓരോ ഇലയും ഇങ്ങനെ വെക്കുക. ആദ്യം ആ ഇലയുടെ നടുഭാഗത്ത് വയ്ക്കുക. അപ്പോൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഓം നമ ശിവായ എന്ന് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ ഇല അതിൻ്റെ താഴെ വയ്ക്കുക. അതിനുശേഷം മൂന്നാമത്തെ ഇല മുകളിൽ വയ്ക്കുക. അതിനുശേഷം ഒരില നടുക്കലത്തെ ഇലയുടെ ഇടതുഭാഗത്ത് വയ്ക്കുക. പിന്നെ വലതുഭാഗത്ത് വയ്ക്കുക നടുക്കലത്തെ ഇലയുടെ. അതിനുശേഷം ഒരില മുകളിലെ ഇലയുടെ ഇടത്ത് ഭാഗത്ത് വയ്ക്കുക. ഒരില മുകളിലെ ഇലയുടെ വലത്ത് ഭാഗത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ പിണ്ടച്ചോറ്, ഇതിനകത്ത് എള്ളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും അതൊന്നും അങ്ങനെ ഒരു കർമ്മം നിങ്ങളെ ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് സാധാരണ ചോറ് ഉരുട്ടി കാണിക്കുകയാണ്. അപ്പോൾ ആ ചോറ് നല്ല രീതിയിൽ ഉരുട്ടിയിട്ട് ഉരുട്ടി വയ്ക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വയ്ക്കാവൂ, ഇങ്ങനെ ഈ ഒരു കണ്ടീഷനിൽ കയ്യിൽ വരാൻ പാടുള്ളൂ. അപ്പോൾ അത് തന്നെ അങ്ങനെ വന്നിട്ട് താഴേക്ക് ഉരുണ്ടായി പിന്നെ നമുക്കെടുത്ത് ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ആ രീതിയിൽ ആദ്യത്തെ ഈ മുമ്പ് പറഞ്ഞ പോലെ നടുവിൽ വയ്ക്കുക. അതിനുശേഷം രണ്ടാമത്തെ പിണ്ടച്ചോറെടുത്ത് നമുക്ക് മുമ്പ് ചെയ്ത പോലെ തന്നെ ഈ അടിയിലെ ഇലയിൽ വയ്ക്കുക. അതിനുശേഷം മൂന്നാമത്തെ ഉരുള മൂന്നാമത്തെ ഉരുള നമ്മൾ മുകളിലെ ഇലയിൽ വയ്ക്കുക. അപ്പോൾ അതങ്ങനെ ഉരുണ്ടുപോയ കൈ കൊണ്ടെടുത്ത് വയ്ക്കുമ്പോൾ ആദ്യം ഇങ്ങനെ വയ്ക്കണം. അതിനുശേഷം നാലാമത്തെ ഉരുള എടുത്തിട്ട് നമുക്ക് നടുവിലത്തേൻ്റെ ഇടത്ത് വയ്ക്കുക. പിന്നെ അഞ്ചാമത്തെ ഉരുള നടുവിലത്തെ ഇലയുടെ വലത്ത് വയ്ക്കുക. പിന്നെ ആറാമത്തെ ഉരുള മുകളിൽ അടുത്ത സൈഡിൽ വയ്ക്കുക. ഏഴാമത്തെ ഉരുള മുകളിൽ വലത്തെ ഭാഗത്ത് വയ്ക്കുക. അതിപ്പോൾ ഓരോ ഉരുള വയ്ക്കുമ്പോഴും ഈ കർമ്മം ചെയ്യുമ്പോൾ എല്ലാം ഓം നമ ശിവായ അല്ലെങ്കിൽ ഓം നമോ നമ ശിവായ അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. ഓരോ ഉരുള വയ്ക്കുമ്പോഴും ഓം നമ ശിവായ ഓം നമോ നമ ശിവായ എന്ന് ജപിക്കുക. അതിനുശേഷം പാത്രത്തിൽ നമ്മൾ ആ പിണ്ടത്തിനുള്ള ചോറ് മാത്രം കറക്റ്റായിട്ട് എടുത്താൽ മതി. അതിനുശേഷം കുറച്ച് ബാലൻസുള്ള ചോറെടുത്തിട്ട് പിണ്ടശേഷം ഉപരിപിണ്ഡം നമഃ എന്ന് പറഞ്ഞിങ്ങനെ വിതറിയിടുക. പിണ്ടശേഷം ഉപരിപിണ്ഡം നമഃ, അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം പിണ്ടശേഷം ഉപരിപിണ്ഡം നമഃ എന്ന് പറഞ്ഞ് അത് വിതറിയിടുക. അതിനുശേഷം നമ്മളുടെ കൈ, ഇപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളാരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവരൊരു പാത്രത്തിലൂടെ വെള്ളം വയ്ക്കാൻ പറയാം, കൈ കഴുകുക. കൈ കഴുകിയതിന് ശേഷം പിന്നെ അതെല്ലാം കുടുംബാംഗങ്ങളായാലും നമ്മൾ സ്വയം തന്നെ എല്ലായിടത്തും വെച്ചിട്ട് വേണം ചെയ്യാൻ. അതിനുശേഷം നമുക്കൊരു എട്ട് തിരി, എട്ട് തിരി, എട്ട് തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരും തിരിയുടെ കാര്യം ചോദിക്കാറുണ്ട്. അപ്പോൾ തിരി ഞാൻ കാണിച്ചു തരാം. പലർക്കും തിരിയുടെ കാര്യം വരുമ്പോൾ വളരെ സംശയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ എട്ട് തിരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മളൊരു തിരി എന്ന് പറയണത്. ഇതാണ് ഒരു തിരി. അല്ലാതെ ഇതിൻ്റെ ഇഴ പിടിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ചിലർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ എട്ട് തിരി എടുത്തിട്ട് എണ്ണയിൽ മുക്കിയെടുക്കുക. ഞാനിപ്പോൾ എണ്ണയിൽ മുക്കണില്ല കേട്ടോ, കാരണം കർമ്മം ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ആവശ്യം നേരത്തെ ചെയ്യാം, അല്ലാതെ ആവശ്യമില്ലാതെ ഇവ കർമ്മങ്ങളും ചെയ്യാൻ പാടില്ല. നമുക്ക് ഗണപതി ഹോമം കാണിച്ചെന്ന് പറഞ്ഞാൽ അത് ഭഗവാനെ ഹോമിക്കുന്നതാണ്, ഇത് പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ പാതിരാത്രിക്കല്ല പിതൃകർമ്മം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് അതങ്ങനെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് എണ്ണയിൽ മുക്കിയെടുക്കുക. എന്നിട്ട് പിഴിഞ്ഞിട്ട് ഒരു ഇലയിലിങ്ങനെ വെച്ച് എട്ടെണ്ണം കൂട്ടി കത്തിക്കുക. അങ്ങനെ എട്ടെണ്ണം കൂട്ടി ഒന്നിച്ച് ഇപ്പോൾ ലാമ്പ് ഉപയോഗിച്ച് കത്തിക്കാം, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും സഹായിക്കണമെങ്കിൽ അവരെ കൊണ്ട് കത്തിക്കാം. അങ്ങനെ എട്ടെണ്ണം കത്തിച്ച് കഴിഞ്ഞിട്ട് കത്തിച്ച് പിടിച്ച് പിന്നെ ഇടത് കൈയിലേക്ക് മാറ്റുക. ഓരോ തിരി എടുത്തിട്ട് ഇതേപോലെ തന്നെ ആദ്യം നടുവിൽ വയ്ക്കുക ഓം നമ ശിവായ. അതിനുശേഷം താഴെ വയ്ക്കുക. കത്തിയ തിരി കേട്ടോ, കത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ തിരി ഓം നമ ശിവായ, മൂന്നാമത്തെ തിരി ഓം നമ ശിവായ, നാലാമത്തെ തിരി ഓം നമ ശിവായ, അഞ്ചാമത്തെ തിരി ഓം നമ ശിവായ, ആറാമത്തെ തിരി ഓം നമ ശിവായ, ഏഴാമത്തെ തിരി ഓം നമ ശിവായ. ഇനി എട്ടാമത്തെ തിരി കത്തിക്കൊണ്ടിരിക്കുന്ന തിരി ഒന്നിച്ചാണ് കത്തിക്കുന്നത്. ഈ തിരി എടുത്തിട്ട് ഇങ്ങനെ കൈ ഇടത് കൈ ഇപ്പുറത്തേക്ക് ഇങ്ങനെ തൊടുക. എന്നിട്ട് മൂന്ന് പ്രാവശ്യം പിണ്ടത്തിങ്ങനെ ഒഴിയുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അച്ഛൻ വഴിക്കും അമ്മ വഴിക്കുമുള്ള ഏഴ് തലമുറയിലെ പിതൃക്കൾ ഈ കർക്കിടക വാവുബലിയിൽ ഇതിനാൽ തൃപ്തരായി വരണം എന്ന് പറഞ്ഞിട്ട് ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ആ തിരി അങ്ങിടുക. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കർമ്മം പൂർണ്ണമായി. അതിനുശേഷം നിങ്ങൾക്ക് ഈ മുദ്ര കെട്ടിയ ഇലയെടുത്ത് കഴുകി കളഞ്ഞതിന് ശേഷം കൈ കഴുകി പിന്നെ വേണമെങ്കിൽ മൂന്ന് പ്രാവശ്യം രണ്ട് കൈയും വെള്ളത്തിൽ മുക്കിയതിന് ശേഷം മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കൈ നനച്ചടിക്കാം. ഇതാണ് ഈ കർമ്മം. അപ്പോൾ ഇനി ഒരു ഇരുപത്തിനാല് മിനിറ്റ്, ഒരു നാഴിക നേരം നമ്മൾ അതിൻ്റെ അടുത്ത് മാറിപ്പോരണം. ആ ഇരുപത്തിനാല് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ചെന്നിട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് വിളക്കാണ്. ആദ്യം ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വലിക്കുക മുന്നോട്ടും പിന്നോട്ടും. അതിനുശേഷം നമ്മൾ ഈ പിണ്ടം മൂന്ന് പ്രാവശ്യം മുന്നോട്ടും പിന്നോട്ടും വലിക്കുക. അപ്പോൾ നമ്മുടെ ചടങ്ങ് പൂർത്തിയായി. ഈ ഒരു നാഴിക കഴിഞ്ഞ് ഇലയോടുകൂടി പിണ്ടച്ചോറ് എടുത്തു കഴിയുമ്പോൾ അത് നമുക്ക് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ വല്ല പശുവിൻ്റെ പാത്രത്തിലിടാം. അങ്ങനെയൊന്നും നിവൃത്തിയില്ലാത്തവർക്കാണെങ്കിൽ നമ്മളൊരു ബക്കറ്റിൽ വെള്ളം കുറച്ചെടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് മൊത്തം കലക്കി അത് ജലാധിവാസം നടത്തുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് നമുക്ക് വേസ്റ്റ് കുഴിയിലേക്ക് തന്നെ ഒഴിച്ച് കളയാം. അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ വിദേശങ്ങളിലുള്ളവർക്കായാലും ആർക്കായിരുന്നാലും ഈ കർമ്മം സ്വയം ചെയ്യാവുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. അപ്പം നമുക്ക് ഇപ്പോൾ കർക്കിടക വാവ് ബലി ഇടുന്നതിന് സ്വയം ചെയ്യുന്നതിന് അതിന് വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഞ്ച് തിരി വിളക്കിടുമ്പോൾ നമ്മളിട്ട ഇല അതിൻ്റെ കടഭാഗം വിളക്കിൻ്റെ നേരെ വരണം, തലഭാഗം നമ്മുടെ കാലിൻ്റെ അടുത്തേക്ക് വരണം. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ കർമ്മമൊക്കെ വ്യത്യസ്തം തന്നെയാണ്. തല തിരിച്ച് ചെയ്യുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് ചോറുണ്ണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് ചോറുണ്ണുമ്പോൾ ഒരു തൂശനയിലിടുന്ന എങ്ങനെയാണ്? ഇടത് കൈയുടെ ഭാഗത്തായിരിക്കും തലഭാഗം വരുന്നത്, വലത് കൈയുടെ ഭാഗത്തായിരിക്കും കടഭാഗം വരുന്നത്. അതായത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടി ആയതുകൊണ്ടാണ് അപ്പോൾ വലത് കൈയുടെ ഭാഗത്ത് കടഭാഗം വന്ന് അതിലൂടെ കാര്യം. അതേപോലെയാണ് ഏതൊരു ദേവനും നിവേദ്യം വയ്ക്കുമ്പോൾ കടഭാഗം ദേവൻ്റെ നേരെ വരണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പിണ്ടച്ചോറ് റെഡിയാക്കി ഞാൻ ആ കാണിച്ച രീതിയിലുള്ള കർമ്മം പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിലെത്ര പേർക്ക് വേണമെങ്കിലും ആ കുടുംബത്തിലുള്ള എത്ര പേർക്ക് വേണമെങ്കിലും ഓരോ ഇലയിൽ ഇങ്ങനെ കർമ്മം ചെയ്ത് തീർക്കാം. അല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു വിളക്ക് കത്തിച്ചിട്ട് പിന്നാലെ അടുത്ത ആളും വിളക്ക് കത്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു കുടുംബത്തിൽ ചെയ്യുമ്പോൾ ആ ഒരു വിളക്കിൻ്റെ താഴേക്ക് എത്ര ആൾക്ക് വേണമെങ്കിലും ഇങ്ങനെ പിണ്ടം വെച്ച് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ വെള്ളത്തിൽ പോയി മുങ്ങി മറിയേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് ആ ഒരു നാഴിക സമയം നമ്മളവിടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് അത് വിടുന്നത്. ഇത്രയും ശ്രേഷ്ഠമായ കർമ്മം വേറെ എങ്ങും ഉണ്ടാവില്ല. സാധാരണ എവിടെ പോയി കർമ്മം ചെയ്താലും ഈ കർമ്മം കഴിയുന്ന വഴി തന്നെ നമ്മളത് എടുത്തുകൊണ്ട് തലയിൽ പോയിട്ട് തലക്കട തലയിൽ പിടിച്ചിട്ട് പോകും. എന്നിട്ട് വെള്ളത്തിൽ പോയിട്ട് മുങ്ങി പിന്നോട്ട് മറിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഉള്ളത്. അപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഈ ബലിയിടുമ്പോൾ നമുക്ക് ഒരു നാഴിക നേരം ഒരു നാഴിക നേരം പിതൃ അത് ഭക്ഷിക്കുന്നതായിട്ട് അത് സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു സങ്കല്പം അവിടെ ഉണ്ടാകും. അപ്പോൾ കാക്കയൊന്നും എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല, കാക്കയും ഇതൊന്നായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ അതിന് ചിലർക്ക് തോന്നും ബലിയിട്ട് കഴിഞ്ഞപ്പോൾ കാക്ക കൊത്തിയില്ലല്ലോ എന്ന് വേണ്ട. ശരിക്കും പറഞ്ഞാൽ കാക്ക കൊത്താൻ പാടില്ല. ഇങ്ങനെയാണ് കർക്കിടക വാവ് ബലി നമുക്ക് സ്വയം ചെയ്യുന്നതിനുള്ള ഒരു എപ്പിസോഡാണ് ചെയ്തത്. അപ്പോൾ മാന്യപ്രേക്ഷകർ പരമാവധി എല്ലാവരിലേക്കും ഈ എപ്പിസോഡ് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സഹോദരങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
സുഭാഷ് സാറേ, ഞാൻ കഴിഞ്ഞ ദിവസം പേരമംഗലത്തുണ്ടായിരുന്നു. തലേ ദിവസം എല്ലാം പൂജകളെല്ലാം ചെയ്തു, പിറ്റേ ദിവസവും പൂജകളെല്ലാം ചെയ്തു. വളരെ സന്തോഷത്തോടെ ഞാൻ തിരിച്ചു വന്നു. വളരെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഫീലിംഗാണ്. വളരെ സന്തോഷമായിട്ടും സമാധാനമായിട്ടിരിക്കുന്നു. അതൊരു പ്രത്യേക അനുഭവമായിപ്പോയി. എനിക്കവിടെ ഒരു ദിവസം തങ്ങി പൂജകളെല്ലാം ചെയ്ത് പിറ്റേ ദിവസവും പൂജകളെല്ലാം ചെയ്ത് വരാൻ എല്ലാം വലിയൊരു ഭാഗ്യമായിപ്പോയി. ഭദ്രകാളി അമ്മയ്ക്കും ശനീശ്വരനും വീരഭദ്രസ്വാമിക്കും ഹനുമാൻ സ്വാമിക്കും മഹാഗണപതിക്കും ശക്തി ഗണപതിക്കും നവനീത ഗണപതിക്കും എല്ലാം ഞാൻ ഹോമം ചെയ്തു. വളരെ ഹാപ്പിയായിട്ട് ഞാൻ തിരിച്ചു പോന്നു. സുനിത ചേച്ചിയെല്ലാം നന്നായിട്ടത് കൺട്രോൾ ചെയ്യുകയും എല്ലാം ചെയ്തു തന്നു, എല്ലാ ഹെൽപ്പും ചെയ്തു തന്നു. നമ്മുടെ അവിടുത്തെ പൂജാരിമാരൊക്കെ വളരെ വളരെ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥവും വളരെ എന്നാ പറയുക, എത്ര ആത്മാർത്ഥവും അത്ര നിഷ്ഠയോടുകൂടിയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പം ആദ്യമായിട്ടാണ് കൂടെ ഈ അവിടെ നിന്ന് ഇരുന്ന് ഒന്ന് നിന്ന് നേരിട്ട് നിന്ന് പൂജ ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ്. അതൊരു ഭയങ്കര അനുഭവമായിപ്പോയി. അതൊരു വലിയ അനുഭവമാണ് ഈ ഹോമം. അത് ശരിക്കും ഭാവിയിലേക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുമെന്നും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുമെന്നും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ സാറേ.
നമസ്കാരം. ഹിതയാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എത്തുന്നത്. മകൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. മകൻ്റെ പ്രശ്നങ്ങൾ മകൻ തല്ലുപൊളിയല്ല കേട്ടോ, കുട്ടി പഠിക്കില്ല, അല്ലെങ്കിൽ പഠിച്ചാൽ കയറില്ല. അങ്ങനെ പഠനം പാതി വഴിയിൽ ബ്രേക്കായി പോയി. അതിൻ്റെ കാരണം എന്തായിരുന്നു? ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ജിന്നിൻ്റെ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങുക, കൂടുതൽ നേരം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം. അപ്പം അങ്ങനെ കുടുംബജീവിതം തന്നെ മൊത്തം താറുമാറായി. ഭർത്താവിനാണ് നല്ല ബിസിനസ്സായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് പൂജയും കാര്യമൊക്കെ നടന്ന് നടന്ന് പോയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ച അനിൽകുമാറിനായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം പറയും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊന്ന് ഒരു ആവാഹന പൂജ നടത്തി. പിന്നീട് പാൽപ്പായസ ഹോമം കൂടി നടത്തി കഴിഞ്ഞപ്പോഴാണ് അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. മകനിപ്പോൾ വിദേശത്ത് പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായി. അങ്ങനെ ജീവിതത്തിൽ നല്ല സന്തോഷത്തോടുകൂടി പോകുന്ന സമയത്ത് വീണ്ടും ഒരു പിന്നോട്ട് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നപ്പോൾ അവർ ഗ്രൂപ്പിലേക്ക് വന്നു. ഗ്രൂപ്പിൽ വന്നിട്ട് ഇന്ന് ആവാഹന പൂജയിലേക്ക് അവരെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പ്രയോജനപ്പെടുത്തും. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്നാൽ പോലും ഏലസ് ധരിക്കാം, അതിലൂടെ നമുക്ക് കയറി വരാം. ഇനി അതിന് പോലും നിവൃത്തിയിൽ നമുക്ക് പേരമംഗലത്ത് വരാം. ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും ഒരു ദേവന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അങ്ങനെ ഇരുപത്തേഴ് പേർക്ക് രണ്ട് ദിവസം ഇവിടെ നിൽക്കണം. അതിനുള്ള സംവിധാനം എല്ലാം ഇവിടെ ഉണ്ട് ക്ഷേത്രത്തിൽ. അങ്ങനെ രണ്ട് ദിവസം നിന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ ഏതൊരാളും ജീവിതം തിരിച്ചു പിടിക്കും. അപ്പോൾ അന്ധവിശ്വാസമാണ് മന്ത്രവാദമാണ് കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തടുക്കുമ്പോൾ നിങ്ങളറിയുക, ഇതിനേക്കാൾ വലിയ തെളിവുകളൊന്നും ലോകത്തിൽ ആർക്കും ഈശ്വര വഴിയിൽ നിന്നല്ല ഒരു വഴിയിലും നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനും മുമ്പൊക്കെ ഇങ്ങനെ പല ചാനലിലും കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഈ സീരിയൽ ആർട്ടിസ്റ്റുകൾ അഭിനേതാക്കൾ വന്നിട്ട് അവർ പറയണതിന് മുമ്പ് അവർക്ക് മറ്റേ യന്ത്രം വയ്ക്കൂ, ഈ യന്ത്രം വയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് കണ്ണീകൂടെയൊക്കെ കണ്ണീര് വരുന്ന കാഴ്ചയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ യന്ത്രത്തിനൊക്കെ ചാനലിൽ കാണിച്ച് പൊളിച്ച് കളഞ്ഞു, ഇതെല്ലാം വെറും ഉടായ്പാണ്, തട്ടിപ്പാണെന്ന്. പിന്നെ അങ്ങനെ വന്നപ്പോൾ പാരമ്പര്യവാദികളും ഈ യന്ത്ര കച്ചവടക്കാരൊക്കെ എനിക്കെതിരായി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടി എതിർത്ത്. അതായത് ഞാനെപ്പോഴും ഈ പാരമ്പര്യത്തെയും ഇവിടുത്തെ ജാതിയൊക്കെ വല്ലാതെ എതിർക്കുന്ന ഒരാളാണ്, ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നിലനിൽപ്പിന് വലിയ പ്രശ്നമായതുകൊണ്ട് കണ്ണിലൊരു കരടായി. പക്ഷേ ആ കൃത്യസമയത്ത് തന്നെ ഈശ്വരൻ ഇടപെട്ടു. കണ്ടോ, ഈശ്വരൻ ഇടപെടാന്ന് പറഞ്ഞാൽ പേരമലത്തപ്പൻ വന്നു, മറ്റ് ഇരുപത്താറ് ദേവതകൾ വന്നു. അപ്പോൾ ഈശ്വരൻ്റെ കൃത്യമായ ഇടപെടലാണ് പ്രണവമല. ആ പ്രണവമലയോടൊപ്പം ഇനിയുള്ള കാലത്ത് സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കണം. കുടുംബത്തെ ഐശ്വര്യം വേണം, സമാധാനം വേണം, സന്താനങ്ങളുണ്ടാകണം, കുട്ടികളൊക്കെ നേർവഴിക്ക് വരണം, മാതാപിതാക്കളോട് സ്നേഹം വേണം. ആ ഒരു ചിന്ത അതുപോലെ തന്നെ എല്ലാവർക്കും സമ്പാദിക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹമുള്ള ഏതൊരാൾക്കും പേരമംഗലത്തിലേക്ക് എത്താം. പ്രണവമലയിൽ ഇരുപത്തിയാറ് പേരമംഗലത്തപ്പനോടൊപ്പം ഇരുപത്തേഴ് ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിതം ഉപയോഗിച്ച് തീർക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. നമസ്കാരം.